എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കൊച്ചിയിൽ നിന്നും തൃശ്ശൂരിലേക്കുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ ആലുവൊക്കെ കഴിഞ്ഞ് ആര്യാസിൽ കയറി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം ഏട്ടനിങ്ങനെ പറഞ്ഞു, എന്നാൽ നമുക്ക് സൈറ്റ് സീയിങ് പ്ലേസസും കൂടി നോക്കിയിട്ട് പോകാമെന്ന്. അങ്ങനെ near by sight seeing places അടിച്ചു കൊടുത്തപ്പോഴാണ് ചാലക്കുടിയിൽ പൊട്ട എന്ന സ്ഥലത്ത് ഒരു കൗതുക പാർക്കിനെ പറ്റി അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കൗതുക പാർക്കിലെത്തി ഇത് കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി, നമ്മൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസിലും അതുപോലെ തന്നെ ന്യൂസിലും ഒക്കെ കണ്ടിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇതിന് വരുന്നതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു ഈ പ്ലേസിലേക്കാണ് വരുന്നതെന്ന്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഈ ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് ആ പഴയ വീഡിയോസും ഒക്കെ ഓർമ്മ വന്നു. അങ്ങനെ ഇവിടെ എത്തി, നല്ലൊരു അന്തരീക്ഷമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൗതുകകരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഈ കാണുന്നത് ഒരു ഒറ്റ വേരിൽ നിൽക്കുന്ന പാരപ്പറ്റിൽ നിൽക്കുന്ന ഒരു മരമാണ്. അത് താഴോട്ട് ഒരു വേരിൽ മാത്രമാണ് നിൽക്കുന്നത്. ആൻറ്റി ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കൗതുക പാർക്കിലേക്ക്. ഒരു എൻട്രി ഫീസ് ഉണ്ട്. അത് വരുന്നവരിൽ നിന്നും ഇവർക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ഒരു ഫീസാണ്. പിന്നെ നമ്മൾ എത്തിക്കഴിഞ്ഞു, അകത്തേക്ക് കയറി. അപ്പോൾ തന്നെ ആൻറ്റി പറഞ്ഞു, ഇവർ ഈ ആനിമൽസ് ഒന്നും തന്നെ ഉപദ്രവിക്കുന്നവരല്ല. ബേർഡ്സ് ആണെങ്കിലും ശരി, കുറേ റാബിറ്റ്സും അങ്ങനെയൊക്കെ ഉണ്ട്. ഒന്നും തന്നെ നമ്മളൊന്നും ചെയ്യില്ല, നമ്മൾ നടന്നാൽ മതി, അവരെ ഒന്നും ശല്യപ്പെടുത്താതിരുന്നാൽ മതി, നമുക്കിതിനകത്ത് കൂടെ തന്നെ നടക്കാം. പിന്നെ ഇതൊന്നും അധികം അങ്ങനെ വൃത്തിയായിട്ട് അങ്ങനെ സൂക്ഷിച്ച് അങ്ങനെ കൊണ്ട് നടക്കുകയല്ല, ഒരു കാടിൻ്റെ അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ മുകളിൽ കൂടി നടക്കാനുള്ള പാലം കണ്ടു കഴിഞ്ഞാൽ അതിലെല്ലാം നടക്കാനുള്ളതാണ്. അതുപോലെ തന്നെ താഴോട്ട് ഗുഹകൾ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് കൂടി നടന്ന് കയറാൻ വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാത്തിനകത്തിലും ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഒന്നും തന്നെ പേടിക്കാനില്ല. പാലം കണ്ടു കഴിഞ്ഞാൽ അതിൽ കൂടെ നടക്കണം, ഗുഹ കണ്ടു കഴിഞ്ഞാൽ നടക്കണം. പിന്നെ കൂട്ടിലൊന്നും കൈയിടരുത്, അതുപോലെ തന്നെ കുഞ്ഞിനെ നോക്കിക്കോണം എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് ആൻറ്റി വിട്ടത്. ഇതാ ഇപ്പം ഈ നമ്മൾ നടക്കുന്നത് ഗുഹയ്ക്കകത്ത് കൂടെയാണ്. റെഡ് ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. കണ്ടാൽ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്. ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുന്ന പോലെ. എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാടിനകത്തിലൂടെ നമ്മളെങ്ങനെ നടക്കുന്നു അതുപോലെ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാലും. ഇതാ കുളത്തിൽ നിറയെ മീനുണ്ട്, വെറൈറ്റീസ് ഓഫ് ഫിഷസ് തന്നെയുണ്ട് ഇവിടെ. ഒരുപാട് റാബിറ്റ്സ്, പ്രാവുകൾ, ബേർഡ്സ്, ഫിഷസ്, ഒരുപാട് വെറൈറ്റീസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഔഷധ ചെടികൾ, മരങ്ങൾ, സസ്യങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. വിശ്രമിക്കാനായിട്ട് ഇവിടെ ഊഞ്ഞാലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഊഞ്ഞാലാടിക്കൊണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പം ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഓ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇവിടെ ഒരു സഞ്ചരിക്കുന്ന ചെടിയുണ്ട്, ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും ആ പാർക്ക്, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ മുയലും കുട്ടികളെയൊക്കെ കണ്ടു. എന്താ നല്ല ഭംഗിയുള്ള മുയലും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഈ ചപ്പ് ചവറൊക്കെ ആൻറ്റി ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരുപാട് തൂത്തുവാരി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ ഇടാത്തത് കാരണം ഇവർക്ക് കാടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ഈ ആനിമൽസിന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ആൻറ്റി പറഞ്ഞു. ഇന്ന് ശരിക്കും മഴയില്ലാതിരുന്നൊരു ദിവസമാണ്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിച്ചു. ഞാൻ എന്താ വീഡിയോ എടുക്കാനായിട്ട് വന്നിരുന്നു കഴിഞ്ഞപ്പോൾ കാശിക്കുഞ്ഞും വന്നിരുന്നു. പെട്ടെന്ന് അവൻ എന്നെ കെട്ടിപ്പിടിച്ചു. വീഡിയോയ്ക്ക് ഭയങ്കര പോസിങ് ഒക്കെ ആയിരുന്നു.
എനിക്ക് ഉമ്മയൊക്കെ തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ ഡൗട്ട്സൊക്കെ ചോദിക്കാൻ തുടങ്ങി. എന്താ നമ്മളിവിടെ വന്നത്, നമ്മളിവിടെ നിന്ന് ഇനി എങ്ങോട്ട് പോകും, ഇവിടെ ഒത്തിരി ആനിമൽസ് ഉണ്ടോ, നമ്മളിന്ന് ഇവിടെയാണോ സ്റ്റേ ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ കുഞ്ഞി കുഞ്ഞി പാലം പോലെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കുളത്തിനകത്തിലൊക്കെ താഴോട്ട് നോക്കിയാൽ, ആൻറ്റിയും പറഞ്ഞിരുന്നു താഴോട്ട് നോക്കിയാൽ എല്ലാത്തിനകത്തിലും ഫിഷസിനെ കാണാം. അപ്പം ഇവിടെ മുകളിൽ ഇങ്ങനെ ചെറിയ പാലങ്ങൾ ഇട്ടിട്ടുണ്ട്, താഴെ മീനുകളും ഉണ്ട്. അപ്പം ഇങ്ങനെ അതിലൂടെ കണ്ട കാശിക്കുഞ്ഞ് നടക്കുകയാണ്. നമുക്കിങ്ങനെ ഒരു വേ തന്നിട്ടുണ്ട്. അപ്പം ആ ഒരു വഴി കൂടി തന്നെയാണ് നമ്മൾ പോകുന്നത്. അത് ഫുള്ള് ചുറ്റിക്കറങ്ങി ഇങ്ങനെ വരാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ഒരുപാട് അണ്ണാൻ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. വലിയ അണ്ണാനും ഉണ്ട്, ചെറിയ അണ്ണാൻ്റെ അതിൽ കുഞ്ഞുങ്ങളും ഉണ്ട്. നമ്മുടെ അടുത്തൊക്കെ അണ്ണാൻ ശരിക്കും വരാൻ അതിനൊരു പേടിയൊക്കെ ആയിരിക്കില്ലേ, മരത്തിലോട്ട് പെട്ടെന്ന് ഓടിപ്പോവല്ലേ നമ്മൾ നാട്ടിലൊക്കെ കാണുമ്പം. ഇവിടെ അങ്ങനെയല്ല, താഴെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കൂടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കൂടി ഇങ്ങനെ ഓടിപ്പോകുന്നതൊക്കെ കാണാം. ദാ ഈ കാണുന്നത് പണ്ട് ഇങ്ങനെ വയ്യാതിരിക്കുന്ന അല്ലെങ്കിൽ കോമ സ്റ്റേജിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ ബോഡി ബറി ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരുന്ന ജാറാണ് ഈ കാണുന്നത്. ഇതിനകത്തിലേക്ക് ഇറക്കിയിട്ടാണ് അവരുടെ ശവസംസ്കാരമൊക്കെ നടത്തിയിരുന്നത്. അങ്ങനെയാണ് ഇതിനകത്തിൽ പറയുന്നത്, പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന സാധനം. ദാ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ശരിക്കും കൗതുകം തോന്നിയൊരു കാര്യമാണിത്, സഞ്ചരിക്കുന്ന ചെടി. കാരണം ഈ ഒരു ഒറ്റ മരമാണ് ഈ ഒരു ഫുൾ ഫോറസ്റ്റ്, ഈ ഒരു കാട് മുഴുവനാക്കിയിരിക്കുന്ന ഫുൾ. നമുക്ക് അങ്ങനെയാണ് നമുക്കിത് മനസ്സിലാകുന്നത്. കാരണം ഇതിൻ്റെ വേരുകളാണ് മൊത്തം, ഇതിൻ്റെ വേരുകൾ, ഇതിൻ്റെ ശാഖകൾ, ഈ ഒരു ഒറ്റ ചെടിയിൽ നിന്നാണ് ഈ കാട് മുഴുവനും ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ബ്രാഞ്ചസ് പല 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 സ്ഥലങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ദിശയെറിഞ്ഞ് ഇതിൻ്റെ ഓരോരോ ശാഖകൾ ഇങ്ങനെ പോയേക്കാണ്. ഒരുപാട് വേരുകളുണ്ട്. എനിക്ക് ശരിക്കും കൗതുകം തോന്നിയ ഒരു കാര്യം കൂടിയാണിത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ തെറ്റിയിട്ടില്ല, ഏട്ടനടുത്തും ഇങ്ങനെ പറഞ്ഞു, കണ്ടോ എനിക്ക് തെറ്റിയിട്ടില്ല, ഞാൻ പറഞ്ഞ് സഞ്ചരിക്കുന്ന ചെടി ഉള്ളത് ഇവിടെയാണ്. ഇതാണ് ഈ കൗതുക പാർക്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പം ഇവിടെ ഏതാണ്ട് ബോർഡിൽ തന്നെയും എഴുതി വെച്ചിട്ടുണ്ട് സഞ്ചരിക്കുന്ന ചെടി.
16 വർഷമായി 4 വേരുകളുടെ സഹായത്തോടെ മാത്രം അന്തരീക്ഷത്തിൽ നിലകൊണ്ട് ശിഖരങ്ങൾ 4 ദിശയിലേക്കും വേരൂന്നി സഞ്ചരിക്കുന്ന അതിശയിപ്പിക്കുന്ന ആകാശ ചെടി. അങ്ങനെ തന്നെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതും. ശരിക്കും നമുക്കും കാണുമ്പോൾ തന്നെ ഇതിന് ഇത്രയും വേരുകളും ശാഖകളും ഒക്കെ ആയിട്ട് ഇതൊരു ഒരു മരം ഒരു വനം ആ എഴുതിയിരിക്കുന്ന പോലെ ഒരു കാട് മുഴുവനാക്കാൻ ഇതിന് സാധിച്ചിട്ടുണ്ട്. ശരിക്കും ഇതൊരു കൗതുക കാഴ്ച തന്നെയായിരുന്നു.
പിന്നീട് ഇവിടെ എവിടേക്ക് നോക്കിയാലും കുറച്ച് കുഞ്ഞു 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 കുളങ്ങൾ കാണാം. അതിൽ വെറൈറ്റീസ് ഓഫ് ഫിഷിനെയും കാണാം. ഒരുപാട് മത്സ്യങ്ങളുണ്ട്, പല കളറിൽ, പല തരത്തിൽ, പല വലിപ്പത്തിലുള്ള കുറേ മത്സ്യങ്ങളുണ്ട്. പിന്നെ ഏട്ടനൊക്കെ പോയിട്ട് ദാ ഒരു കുളത്തിൽ എന്താണ് ഇനിയുള്ളതെന്ന് നോക്കുകയാണ്. കാശിക്കുഞ്ഞ് ഓടി വരികയാണ്. ഓരോന്നിനെ കാണും, അവനും കൗതുകത്തോടെ ഓടി വരും. ഇവിടുത്തെ കോഴിയെ പോലുമൊക്കെ കാണാൻ വേറെ തന്നെ ഒരു ലുക്കാണ്. ദാ ഈ കാണുന്നത് ക്ലൈംബർ ബാമ്പു ആണ്, വള്ളിമുള എന്ന് പറയും. വാക്കിംഗ് മോഡിൽ തന്നെയാണ്. കാരണം ഇതിന് രണ്ട് കട രണ്ട് കടഭാഗങ്ങളുള്ള ഒരു മുളയാണിത്, വള്ളിമുള. ഇതിൻ്റെ സഞ്ചരിക്കുന്ന രീതിയും കൂടിയാണ് കാണിച്ചിരിക്കുന്നത്. ഇത് പല സ്ഥലത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് മാറി അതിൻ്റെ ക്ലൈംബ് ചെയ്ത് ക്ലൈംബർ രീതിയിൽ പോയിരിക്കുന്ന ഒരു ഇതാണ് അവർ വെറൈറ്റി ആയിട്ട് ഇവിടെ വെച്ചിട്ടുള്ളത്. അതും ഒരു കൗതുക കാഴ്ച തന്നെയാണ്. പിന്നീട് കൗതുക പാർക്കിന് ഗിന്നസ് റെക്കോർഡ്സ് ഒക്കെ കിട്ടിയ ബോട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്, അത് നമ്മൾ കണ്ടു. പിന്നെ കുറേ വെറൈറ്റീസ് ഓഫ് റാബിറ്റ്സ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് മുയലും മുയലും കുഞ്ഞുങ്ങളും ഇവിടെയുണ്ട്. അവരെയൊക്കെ കൂട്ടിലിങ്ങനെ തുറന്ന് വിട്ടേക്കാണ്. ഈ കൂടുകളൊന്നും തന്നെ അടച്ചിട്ടിട്ടൊന്നുമില്ല, എല്ലാം ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെ ഇട്ടേക്കാണ്. നമ്മൾ ചെന്നപ്പോഴും നമ്മളെ പോലെ തന്നെ വേറെ രണ്ട് ഫാമിലീസും കൂടി ഉണ്ടായിരുന്നു, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്നത് പരമ്പരാഗത പടിക്കിണറാണ്. അപ്പം ഇതിനകത്തിലിങ്ങനെ വെള്ളം വരുന്നതും ഒരു ജസ്റ്റ് ഡെമോ പോലെ പൈപ്പ് കണക്ഷനും കൂടി അതിന് കൊടുത്തിട്ടുണ്ട്. ഇത് പടിക്കിണറാണ്, പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഒരു ട്രഡീഷണൽ പടിക്കിണർ അതാണത്. പിന്നെ ഇതാ അതിലേക്കൂടി ഇങ്ങനെ മാറി ഇങ്ങനെ പോയി നമ്മൾ വീണ്ടും ഇങ്ങനെ മുകളിലൊരു കുഞ്ഞു കുഞ്ഞു പാലം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കൂടി ഇങ്ങനെ പോകുമ്പോൾ ഒത്തിരി മീനുകളെയൊക്കെ കാണാം. ദാ എൻ്റെ അടുത്തേക്ക് ഓടി വന്നാണ് കേട്ടോ ഈ മുയൽ കുട്ടി. ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, പതുങ്ങി ഇരിക്കുകയാണ്. ഞാൻ കുറേ തൊട്ടും തലോടിയൊക്കെ നോക്കി, ആൾക്കൊരു പേടിയോ അങ്ങനെ ഒന്നുമില്ല. ആൾക്കാരെയൊക്കെ കണ്ട് ഭയങ്കര പരിചിത ഭാവമാണ്. അങ്ങനെ കുറേ നേരം ഞാൻ അവനെ തൊട്ടും തലോടിയൊക്കെ നിന്നു. ഇതാ ഇപ്പം ഇത് കാണുന്നത് ട്രീ ഹട്ടാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുട്ടികൾ നിൽപ്പുണ്ട്. കാശി വെയിറ്റ് ചെയ്യുകയാണ് അതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട്. അവരിറങ്ങിയിട്ടേ കയറുള്ളൂ മുകളിലേക്കെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എൻ്റെ മുകളിലോട്ട് കയറുന്ന സമയത്തായി കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഭയങ്കര കോമഡി ആയിരുന്നു. എന്തൊരു കഷ്ടപ്പാടായി കയറുന്നത്, എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് കയറുന്നത്, പിടിച്ചോണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടനും കൂടെ തന്നെ കയറി അതിൻ്റെ മുകളിലൊക്കെ കയറി ഒന്ന് കറങ്ങി അവിടെ നിന്നും രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. ഞാൻ കയറിയില്ല, അവർ രണ്ടും കൂടിയാണ് കയറിയത്. ഇത്തിരി പ്രയാസം തന്നെയായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട്. വേറെ ഒരുപാട് ട്രീ ഹട്ട്സ് ഉണ്ട്, അതിൻ്റെ മുകളിലൊക്കെ കയറാൻ സാധിക്കും. ഇവർ രണ്ടുപേരും കൂടി ഇതിൻ്റെ മുകളിലാണ് കയറിയത്. പിന്നെ നമ്മൾ കണ്ടത് ഒരു കേവാണ്. അതിൽ കൂടെ നമ്മൾ വീണ്ടും ഇറങ്ങി. അവിടെ നമ്മുടെ ബാറ്റ്സിന്, വവ്വാലുകൾക്ക് വന്നിരിക്കാനുള്ള സ്ഥലം അവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് ഡേഞ്ചർ എന്നുള്ളൊരു സൈനും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കയറാനോ അതിൽ തൊടാനോ പറ്റില്ല. ഇത് പിന്നെ നമ്മളൊരു ചെറിയ കേവിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെയും ലൈറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കൂടി ഇങ്ങനെ നടന്ന് നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് എത്തും. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കുറച്ച് വീഡിയോസും നമ്മൾ ഈ ലൈറ്റിങ്സും ഒക്കെ കണ്ട് വീഡിയോയും ഒക്കെ എടുത്ത് നമ്മൾ പോകുമ്പോൾ തന്നെ നല്ല ഫീലൊക്കെ ഉള്ളൊരു ഒരു പ്ലേസ് അങ്ങനെ വേണം നമുക്ക് ശരിക്കും ഇതിനെ പറയാൻ.
പിന്നെ ദാ ഈ കാണുന്നതും മരങ്ങളാണ്. ഓരോരോ മരങ്ങൾ അവർ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. പലതും നല്ല വേരിലാണ് അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. മരങ്ങളെല്ലാം തന്നെ ബ്രാഞ്ചസും അതിൻ്റെ റൂട്ട്സും ഒക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇത് മുനിയറയാണ്, അല്ലെങ്കിൽ ഡോൾമൻ എന്ന് പറയും. എനിക്കിത് കൂടുതലായിട്ട് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു, മുനിയറ അഥവാ ഡോൾമെൻ.
ശിലായുഗത്തിലെ മനുഷ്യർ മൂന്നോ നാലോ ശിലാപാളികൾ ചേർത്ത് വെച്ച് അതിനുള്ളിൽ പടുകൂറ്റൻ പരന്ന കല്ലുകൊണ്ട് മൂടിയറ പണിഞ്ഞ് പാർശ്വഭാഗത്തൊരു ചെറിയ പ്രവേശന കവാടം നിർമ്മിച്ച് അറയ്ക്കകത്ത് മരിച്ചവരെ അടക്കം ചെയ്തിരുന്നു. പ്രശസ്ത മഹാ ശിലാ ശവകുടീരം മുനിയറ അഥവാ ഡോൾമൻ എന്നറിയപ്പെടും. അതാണ് ഈ മുനിയറ എന്ന് ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി.
ഇത് ഞാൻ ആദ്യം കാണിച്ച പരമ്പരാഗത പടിക്കിണറാണ് കേട്ടോ. പക്ഷെ അന്നേരം ഞാനൊരു കാര്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇതിനകത്തിൽ നമ്മുടെ ഒരു രാക്ഷസ മത്സ്യം കിടപ്പുണ്ട്, നമ്മുടെ അരാപ്പയ്മ. അയ്യോ, അത് ശരിക്കും നമ്മൾ വിട്ടുപോയതിനായിരുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ബോർഡ് കണ്ടിട്ട് ഇതിനകത്തിലേക്ക് ഇങ്ങനെ ഒന്ന് നോക്കിയത്. നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ശരിക്കും മിസ്സാവുമായിരുന്ന ഒരു സാധനമാണ്. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിയതാണ് കേട്ടോ. ഇതിനകത്തിൽ ഇതാ ഒരു രാക്ഷസ മത്സ്യത്തിനെ കാണാം. ശരിക്കും അരാപ്പയ്മ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ. അതിലൊന്നാണിത്. ഇതിനകത്തിലെ നമുക്ക് കൗതുകം തോന്നിക്കുന്ന മറ്റൊരു കാഴ്ച നമ്മുടെ രാക്ഷസ മത്സ്യം. ആമസോൺ നദികളിൽ മാത്രം കാണുന്ന ഒരു ശുദ്ധജല കീർത്തികെട്ട ഒരു മീനാണ് അരാപ്പൈമ. അരാപ്പൈമ ശരിക്കും നമ്മളെയും കൗതുകം കൊള്ളിക്കുന്ന ഒരു മീൻ തന്നെയാണ്. ഈ പടിക്കിണറിനുള്ളിൽ ആ അരാപ്പൈമ മാത്രമാണ് കിടക്കുന്നത്. അതാണിത്. ഇതിന് ശരിക്കും 180 kg വരെ ഗെയിൻ ചെയ്യാനുള്ളൊരു കഴിവുണ്ട് അതിൻ്റെ വെയിറ്റിന്. അതുപോലെ തന്നെ 12 to 16 feet വരെ ഇത് ലെങ്ത്തും വെക്കുന്ന ഒരു സാധനമാണ്. പിന്നീട് നമ്മൾ കണ്ടത് വേണ്ട ഇത് ആക്രമണകാരിയായ മുതല മത്സ്യത്തെയാണ്, അറ്റാക്കിങ് അലിഗേറ്റർ ഫിഷ്. ശരിക്കും ഇതിൻ്റെ ഫേസൊക്കെ മുതലയുടെ രൂപം തന്നെയാണ് കേട്ടോ. കൈ ഇടരുതെന്ന് പ്രത്യേകം കുഞ്ഞിനടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആക്രമിക്കുന്ന നല്ല സ്വഭാവമുള്ള രണ്ട് മുതല മത്സ്യ കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്. മത്സ്യ കുഞ്ഞുങ്ങളെന്ന് പറയാൻ പറ്റില്ല, നല്ല മുതല മത്സ്യങ്ങളാണ് ഈ കിടക്കുന്നത്. ശരിക്കും അവർ ഒരു മുതല ലുക്ക് തന്നെയാണ്. അപ്പം നന്നായിട്ട് കടിക്കും, നല്ല കടി കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പിന്നീട് കുറച്ച് കാര്യങ്ങളിങ്ങനെ കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ആയിട്ടും ഒരു കേവ് ഫീലിങ്ങും ഒക്കെ ആയിട്ടും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു സ്ലൈഡ് ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഏട്ടനാണ് വേണ്ട കളിച്ചത്. കാശി ഏട്ടൻ്റെ അടുത്ത് ഇറങ്ങി ഇറങ്ങെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു. അങ്ങനെ അവനെ പിന്നീട് ഇറക്കി വിടാൻ നോക്കിയപ്പോൾ അവന് പേടി, അവൻ ഇറങ്ങില്ല ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ എത്തിയ പഴയ സ്ഥലത്ത് തന്നെ എത്തി. അപ്പം അങ്കിൾ നമ്മുടെ അടുത്ത് സംസാരിക്കാനൊക്കെ വന്നു. അങ്ങനെ അങ്കിളിൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഇവർ നല്ല പണി തന്നു കേട്ടോ. ലാസ്റ്റ് ഇറങ്ങാറായി കഴിഞ്ഞപ്പം ഏട്ടൻ്റെയും കുഞ്ഞൂസിൻ്റെയും കാലിൽ കിടന്നിരുന്നത് ക്രോക്സാണ്. അതുപോലത്തെ ചെരുപ്പ് ഷൂസും മറ്റേ ക്രോക്സും ആയിരുന്നു. എന്റെ കാലിൽ നല്ല ചെരുപ്പായിരുന്നു. എനിക്ക് രണ്ട് കൊത്തൊക്കെ തന്നിട്ടാണ് അവർ വിട്ടത്.